മുനമ്പത്തെ ഭൂമി വിവാദത്തിന് കാരണം വഖഫ് സ്വത്ത് വിറ്റ ഫറൂഖ് കോളേജിന്റെ നടത്തിപ്പുകാരായ മുജാഹിദുകാരാണെന്ന് മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം. മുനമ്പത്തെ 404 ഏക്കർ ഭൂമി വഖഫ് സ്വത്താണ്. ഇപ്പോൾ സമരം ചെയ്യുന്ന കുടിയേറ്റക്കാർ പാവങ്ങളാണ്. സമസ്തയും കുടിയേറ്റക്കാർക്കൊപ്പമാണ്. സർക്കാർ മുനമ്പത്തെ കുടിയേറ്റക്കാരെ പുനരധിവസിപ്പിക്കണം. അതിനുള്ള നഷ്ടപരിഹാരം വഹാബികളായ മുജാഹിദുകാരിൽ നിന്നും ഈടാക്കണം. വോട്ടിന് വേണ്ടി രാഷ്ട്രീയക്കാർ കണ്ണീരൊലിപ്പിക്കുകയാണെന്നും ഉമ്മർ ഫൈസി മുക്കം കുറ്റപ്പെടുത്തി.
ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് ആധാരമുണ്ട്. അതിൻ്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇത് വഖഫാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പരലോക ഗുണത്തിന് വേണ്ടി വഖഫാക്കിയെന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്. വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം. ഞാനത് പരിശോധിച്ചതാ. വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ. അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത്. എങ്ങനെ വിൽക്കുക? വഹാബികൾക്ക് വിൽക്കുക. ദീൻ പൊളിക്കുന്ന വഹാബികൾക്ക് അത് വിൽക്കുക. അവർ വിറ്റതാ. മറുപടി പറയണം വഹാബികൾ. എന്നിട്ട് ഇവിടെ നിന്ന് കുതിര കളിക്കുക, കുതിര കളിപ്പിക്കുക. ഇവിടെ ഇപ്പൊ രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറെ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ, 100-600 വീടുണ്ടാവും, കുറെ വോട്ടുണ്ടാവും. അപ്പൊ ആ നിലക്ക് പോലെ എന്താ കണ്ണീരൊലിപ്പിക്കുക. കണ്ണീരൊലിപ്പിച്ചിട്ട് വഖഫ് ബോർഡ് പോലെ പുറത്താക്കാൻ പറ്റൂല എന്നാ ഓല് പറയുന്നത്. നമ്മളും പറയുന്നത് തന്നെ, ഓല് പുറത്താക്കണം എന്നല്ല, ഓൽക്ക് പ്രശ്നം പരിഹരിക്കണം. അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ അവർ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല, അവർ പരിഹരിക്കണം. അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിൻ്റെ വഹാബികളുണ്ടല്ലോ, ആ വഹാബികളോട് അതിൻ്റെ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്തെന്താക്കണം, കുടിയിരുത്തണം. അവരെ വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം. വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ? കാരണം അത് വഖഫല്ലേ, അത് വിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അവിടെ കുടിയിരിക്കുന്ന കുടിയാന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഉപത്തിന് നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെയാണ്, നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെ, രാഷ്ട്രീയക്കാർ മാത്രമല്ല. ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ്, ആ പാവങ്ങളെ രക്ഷിക്കണം, ആ പാവങ്ങളെ രക്ഷിക്കണം. അവർ നിരപരാധികളാണ്. ആരോടാ പൈസ, ആർക്കാ പൈസ കൊടുത്തേച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് അത് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയാനുള്ളത്.